ഇത് driving ലൈസൻസാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനിത് പുതുക്കാൻ കൊടുത്തേനി. ഇതിൻ്റെ ലൈസൻസിൻ്റെ കാലാവധി 2028 വരെയാണ്. അതുപോലെ ബാഡ്ജ് ഈ കഴിഞ്ഞ ആഴ്ച കാലാവധി കഴിയണത്. അങ്ങനെ പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പോൾ 2030 വരെ കാലാവധി ഉണ്ട് ബാഡ്ജിൻ്റെ കാലാവധി. അപ്പോൾ ലൈസൻസ് 2028 ആകുമ്പോൾ വീണ്ടും പുതുക്കണം. അതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അത് ചെയ്ത് തന്നു വെച്ചാൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഇനി അതിന് 3 കൊല്ലം കഴിയുമ്പോൾ ഞാനതിന് ഫോട്ടോ എടുക്കണോ, പിന്നെ ഫീസ് അടയ്ക്കണോ, പിന്നെ ഓൺലൈൻ ചെയ്യണോ, അതൊക്കെ ഓർത്തിരിക്കണോ 28 ആകുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ പറഞ്ഞാൽ കാലം എത്ര പുരോഗതി വന്നിട്ടും യാതൊരു മാറ്റവും ഇല്ല. പഴയ ചിന്താഗതിയായിട്ടാണ് പോകുന്നത്. 5 കൊല്ലം കൂടുമ്പോൾ ഇതിൻ്റെ ബാഡ്ജ് പുതുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ ലൈസൻസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു പുതുക്കൽ എന്തിനാന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പം കാലാവധി ആവുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട് അതിൻ്റെ കൂടെ ഇനി എന്തെങ്കിലും ഒരു ഫീസ് എക്സ്ട്രാ വാങ്ങിയിട്ട് അതിൻ്റെ കൂടെ ചെയ്താൽ ഇത് ഡ്രൈവർമാർക്ക് ഉപകാരപ്പെടുമായിരുന്നു. അധികം ടാക്സി ഡ്രൈവർമാർക്കാണല്ലോ ഇത് ആവശ്യം വരുന്നത്. മറ്റുള്ളവർക്ക് 28 25 കൊല്ലം അത്ര കൂടുന്ന വെച്ചാൽ അത് പുതുക്കണതിന് വിരോധമില്ല. ഈ ടാക്സിക്കാരും ഇത് അതിൻ്റെ കൂടെ ബാഡ്ജ് പുതുക്കണ സമയത്ത് ഇത് ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ഇത് MVD department ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിപ്പോൾ 3 കൊല്ലം കഴിഞ്ഞാൽ ഒന്നും കൂടി ഞാനിത് പുതുക്കണം. അത് കഴിഞ്ഞാൽ 2 കൊല്ലം കഴിഞ്ഞാൽ ബാഡ്ജ് ഒന്നും കൂടി പുതുക്കണം. അപ്പോൾ 5 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വരുന്ന പുതുക്കണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതൊന്ന് ഒഴിവാക്കി തരണം, അതോ പറയാനുള്ളൂ. എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് എല്ലാവരും ഷെയർ ചെയ്യത്, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമായിരിക്കും.